എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇപ്പോൾ അതിമനോഹരമായ രാജാക്കാട് എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ്, ഇടുക്കി ജില്ലയിലാണ് സിറ്റുവേറ്റ് ചെയ്യണത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ രാജാക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരണത് കേട്ടോ. നമ്മൾ അടിപൊളി, എനിക്ക് ഇവിടുത്തെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ നിലവിൽ നമ്മളൊരു ലോഡ്ജ് എടുത്തിരിക്കുകയാണ്. നമ്മുടെ രാജാക്കാട് യാത്ര ഇവിടെ ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് രാജാക്കാട് എന്ന് പറഞ്ഞ സ്ഥലം. രാജാക്കാട്, രാജകുമാരി, അതുപോലെ തന്നെ പൂപ്പാറ. പൂപ്പാറയാണ് നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറിൻ്റെ ഒരു വശം വരുന്നത്, ഇടുക്കി ജില്ലയിലൊരു ഭാഗം വരണത്. സോ അവിടെയാണ് നമ്മളിന്ന് നിൽക്കുന്നത്, രാജാക്കാട് എന്ന് പറഞ്ഞ സ്ഥലം. അവിടേക്കെല്ലാം നമ്മൾ ബോർഡറിൻ്റെ അവിടേക്കൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ബൈക്കും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫുൾ സസ്പെൻഷൻ വണ്ടി പോളി ഇട്ടാൻ എല്ലാം സെറ്റായി വെച്ചിട്ടുണ്ട്. അലങ്കോലപ്പണികൾ, പരിപാടികളും കാര്യങ്ങളൊക്കെ. സോ ഒട്ടും നേരം വൈകിക്കേണ്ട, രാജാക്കാട് എന്ന് പറഞ്ഞ അതിമനോഹരമായ ഗ്രാമം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പോകാൻ ഗൈസ്. നമ്മുടെ പോളിയോട്ടിനായിട്ട് off roading Rajakkad, finding best MTB trails in Rajakkad. എങ്ങനെയുണ്ട്? Okay, let's go. അങ്ങനെ നമ്മുടെ ലോഡ്ജിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ ബൈക്കും ഇപ്പം തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ ഞാൻ. അപ്പോൾ അതിൻ്റേതായ ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തണം. ഫസ്റ്റ് റൈഡ് ആണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. സോ അതിൻ്റെ ട്യൂണിങ് വ്യത്യാസം, അതുപോലെ തന്നെ ടൈറ്റായിട്ടുള്ള ഭാഗങ്ങൾ എല്ലാം ചെക്കപ്പും ഇതിൽ നടക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ഇവിടുന്ന് ചെറിയ ചെറിയ ലൊക്കേഷൻ പോകാം കേട്ടോ. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാലാണ് നമ്മുടെ മെയിൻ ലൊക്കേഷൻ വരുന്നത്. പൂപ്പാറ, മധുര, അതുപോലത്തെ ലൊക്കേഷൻസ് എല്ലാം വരുന്നത് കേട്ടോ. നമുക്ക് ഇടവഴി കൂടെ പോവാം. ഇന്നലെ ഫുള്ള് ഞാൻ ഇവിടെ വന്നിട്ട് ഓരോരോ ലൊക്കേഷനുകളൊക്കെ പഠിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വഴിയൊക്കെ പോവാന്ന് പറഞ്ഞത്. ഇവിടെ ഒരു പള്ളിയുണ്ട്, ക്രിസ്തുരാജൻ്റെ പള്ളി. അതിൻ്റെ ഫ്രണ്ടിൽ നല്ലൊരു സ്റ്റെയേഴ്സും ഉണ്ട്. So let's go guys, exploring Rajakkad. വഴി ആഹാ, ആ ഇറക്കം ഫുള്ള് കിട്ടിട്ടോ നമുക്ക് ഗൈസ്. ഇതാണ് ഇവിടുത്തെ പള്ളി വരുന്നത് കേട്ടോ.
Head southeast on Christ Church Road.
ഇവിടെ 7:30-ക്കും 10 മണിക്കും കുർബാന ഉണ്ടായിരുന്നു. മരിയൻ തീർത്ഥാടനം, ക്രിസ്തുരാജൻ്റെ. ചേട്ടാ, ഈ പള്ളിയുടെ പേരെന്തായിരുന്നു? ആ
ക്രിസ്തുരാജ ഫൊറോന ചർച്ച് രാജാക്കാട്.
രാജാക്കാട്. ആ, ഞാൻ തൃശ്ശൂരിൽ നിന്ന്.
എവിടുന്ന് തന്നെ?
അങ്ങോട്ട് കട്ട് ചെയ്ത് പോകാൻ പറ്റില്ലേ? ഏതാ? ഓക്കെ, ഈ വഴി നമുക്ക് കട്ട് ചെയ്ത് കയറി പോവാട്ടോ. കുർബാന നടന്നുകൊണ്ടിരിക്കുക. ആഹാ, ഫിഷ് ടാങ്ക് നോക്കി. ഇവിടുത്തെ ഫിഷ് ടാങ്ക് കണ്ടോ? ചില്ലിട്ടിട്ടുള്ള ഫിഷ് ടാങ്ക്. നമുക്ക് ഈ വഴി പോവാട്ടോ. ഗൈസ്, രാജാക്കാട് ഇതിൻ്റെ ഏലക്കാടുകളുടെ ഇതിലാണ് ഫേമസ് കേട്ടോ. ഇവിടെ കുറേ ഏലത്തിൻ്റെ തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേച്ചി, ഇവിടെ ടെൻ്റ് അടിച്ച് സ്റ്റേ ചെയ്യുന്ന ഏതൊരു ലൊക്കേഷൻ ഉണ്ട് ഇവിടെ എല്ലായിടത്തും? ദയൂരുന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട്
അറിയില്ലല്ലോ.
ഇല്ല അല്ലേ? ഇവിടുന്ന് അങ്ങോട്ടും അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റുമോ സൈക്കിളിൽ?
ഇല്ല, ഇങ്ങോട്ട് പോകത്തില്ല, ഇങ്ങോട്ട് വഴിയില്ല, സൈക്കിളിലൊന്നും പോകത്തില്ല.
അങ്ങോട്ട് പോകാൻ പറ്റില്ല അല്ലേ? ആ, അങ്ങോട്ടാ വഴി അല്ലേ?
അങ്ങോട്ടേ ഉള്ളൂ, റോഡിനപ്പുറത്തേക്കേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, ശരി, പോയി നോക്കി നോക്കാം. ഓക്കെ, ഇത് ഏതാ വഴിയെന്ന് എനിക്കറിയില്ല. ഓ, പോണോ താഴത്തേക്ക്? ഓ, ടൈറ്റാണ്. ഇവിടെ ഒരു സർവേ കല്ലുണ്ട്. ആ, ചോദിച്ചു വാങ്ങിയത് അത് കറക്റ്റ് എഡ്ജാണ് കേട്ടോ. ഈശോ, പണി പാളി. ഇത് ഏതാ വഴിയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മൾ എന്തോ ഒരു മണ്ടത്തരാണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. ചേട്ടാ, ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഇല്ലേ? കിള്ളിമല എന്നാ കള്ളിമല എന്തോ പേര് പറഞ്ഞിട്ട്, കള്ളിമാലി, കള്ളിമാലി എന്നാ പറയാല്ലേ? ഓക്കെ, അതേതാ വഴി? അതെ, നല്ല വ്യൂ പോയിന്റ് കിട്ടണത് എവിടേക്കാ? കറക്റ്റ് ലൊക്കേഷനിലേക്ക് കിട്ടണമെങ്കിൽ വർക്ക്ഷോപ്പിൻ്റെ അവിടെ നിന്ന് നേരെ താഴോട്ട്. ആ ആ
നേരെ താഴെ അക്കരെ കയറുക.
ആ
അപ്പൊ അടുത്ത വഴിയിലോട്ട് ലിങ്ക് ആവും.
ആ ഓക്കെ ഓക്കെ, സിമ്പിൾ പരിപാടി കഴിഞ്ഞു.
അന്നേരം അവിടെ ആള് കാണും, ചോദിക്കുക, പോവുക.
ശരി ചേട്ടാ, thank you. അത്രേ ഉള്ളൂ പരിപാടി. നാട്ടുകാരൊക്കെ ചുമ്മാ സീനാണ് കേട്ടോ. നമ്മളവരോട് ഇൻട്രാക്ട് ചെയ്യുന്നതനുസരിച്ചിട്ടിരിക്കും. ഇതാണ് നമ്മൾ പോണ ലൊക്കേഷൻ കേട്ടോ, Kallimali view point, Thekkady, Nedumkandam. Okay, ഇതിൻ്റെ ഓപ്പോസിറ്റ് വലിയൊരു അമ്പലമുണ്ട്, രാജാക്കാട് സെൻറ്റ് മേരീസ് ഇന്നു സീറോ യാക്കോബായ സുറിയാനി പള്ളി. അല്ല, അത് ഈ ബോർഡ് വായിച്ചാ, ഇത് അമ്പലാട്ടോ. സോറി ഗൈസ്, ഞാൻ അമ്പലത്തിൻ്റെ ബോർഡാന്ന് വിചാരിച്ചോട്ടാ ഇവിടെ ഇരിക്കുന്നത്. അതാ ഞാൻ അത് വായിച്ചിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ആ സാധനം പറഞ്ഞേ. പള്ളിയും അമ്പലവും മാറിപ്പോയി. ഗൈസ്, നമ്മളെ ക്ലൈംബ് തുടങ്ങിട്ടോ. നല്ല കോടയുണ്ട്, നല്ല കോട നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. മോനെ, നിങ്ങൾക്കറിയില്ല ഞാൻ സാധനം ഞാൻ എന്തോരം എൻജോയ് ചെയ്യുന്നുണ്ടെന്ന്. നോക്കിയേ, കോടയിൽ കൂടി ഒരു റൈഡ്. ഓ, നല്ല കോടയല്ലോ. അപ്പൊ വ്യൂ പോയിന്റ് ഇല്ല. മോനെ, നല്ല കോടാട്ടാ. ഓ, എൻ്റെ പൊന്നെ, പൊളിച്ചിട്ടാ, അടിപൊളി കിടിലൻ കിടിലൻ വ്യൂ പോയിന്റ്, ഇഷ്ടപ്പെട്ട്. സുമിത്ത്, സുബിത്ത് ഗൈസ്, വ്യൂ പോയിന്റിലാണ് സബ്സ്ക്രൈബർ മീറ്റപ്പ്. ഏ ഞാനിവിടെ ഇൻഫ്ലുവൻസർ, ചിന്ന ചിന്ന ഇൻഫ്ലുവൻസർ. ബ്രോന്റെ പേര് അനൂപ്.
എന്റെ പേര് അനൂപ്.
അതന്നെ അതന്നെ, സൈക്കിളും കൊണ്ട് നടക്കുന്ന ആളെന്നെ. സോ ഇതാണ് വ്യൂ പോയിന്റ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. പൊന്മുടി ഡാമിന്റെ Kallimali, yes, Kallimali view point കേട്ടോ. ഇവിടുന്ന് എന്തോരം വിസിബിലിറ്റി ഉണ്ടെന്ന് അറിയില്ല, കാരണം നല്ല കോടയുണ്ട് കേട്ടോ. അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. കുറേ കൈവരികളുണ്ട് കേട്ടോ. ഇവിടെ ഈ കോട വരണുണ്ട്, അവിടെ വരണുണ്ട്, ഇതിങ്ങനെ പോകുന്നുണ്ട് ഫുള്ള്. യെസ് ഗൈസ്, ഫസ്റ്റിൽ ലൊക്കേഷൻ എത്തിട്ടാ. അട്ടയുണ്ടോ?
ഇല്ലില്ല, അത് ഒന്ന് മുറിഞ്ഞതാ.
ആ ഓക്കെ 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 okay, മനസ്സിലായി. അധികം ആൾക്കാരില്ല അല്ലേ? കുറവാ. എനിക്ക് വേറെ വല്ലയിടത്തുണ്ടോ ലൊക്കേഷൻ? നിങ്ങൾ അങ്ങോട്ട് പോയിരുന്നോ? ഇറക്കം ഇതുപോലെ തന്നെ ഉണ്ടല്ലേ? ഇതാണോ മെയിൻ സ്ഥലം? കണ്ടിട്ട് നിങ്ങൾ ആ അങ്ങോട്ട് പോയിട്ടില്ല നിങ്ങൾ? ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് വേണമെങ്കിൽ പോകാട്ടോ. തിരിച്ചാ കയറ്റം കയറണം. ഗൈസ്, ഇവിടെ കുറച്ചുകൂടി നല്ല വ്യൂ ഉണ്ട് കേട്ടോ. അവിടത്തെക്കാട്ടും കോട ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി പോയിട്ടുള്ള കാരണം കുറച്ചുകൂടി ഉണ്ട്. പൊന്മുടി റിസർവയർ നമ്മൾ ആ അറ്റത്തേക്ക് നിൽക്കണ്ടായിരുന്നു ആ ഭാഗത്ത്. ഇപ്പോൾ അവിടെ നിറച്ച് കോടയാണ്, ഇവിടെ ഇപ്പോൾ കോടയില്ല കേട്ടോ.
നമ്മൾ വേറൊരു വഴി ഇറങ്ങിയിട്ടുണ്ട്. ഇതിഞ്ഞി അങ്ങോട്ട് വീണ്ടും ഇറങ്ങിപ്പോകാൻ പറ്റുന്ന പറഞ്ഞിട്ടുണ്ട്. പോയി നോക്കണ. അവിടെ പുഴയിലേക്ക് ചെന്ന് മുട്ടുന്ന പറഞ്ഞേ. സോ നോക്കി പൊക്കോളെന്ന് പറഞ്ഞു. ഇതല്ല, ഇവിടെ എന്താട്ടോ, ഡെഡ് എൻഡാണ്. അപ്പുറത്തെ വഴിയായി പുഴയിലേക്ക് ചെന്ന് മുട്ടുന്നത്. അതോ ഇവിടുന്ന് എൻഡിങ് ആണോ? Kind of a escaping from Rajakkad town. Super slippery ആണല്ലോ. ഓ സൂപ്പർ സ്ലിപ്പറിയാണ്. ഗ്രിപ്പുള്ളിടത്തോളം പോവാട്ടോ നമുക്ക്. ഗൈസ്, ഇത് പഠിച്ചിട്ടൊന്നും അല്ല കേട്ടോ ഈ വഴി വരുന്നത്, ജസ്റ്റ് ഓരോ മലയും കയറി വരണതാണ്. കൈൻഡ് ഓഫ് എ സർവൈവൽ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ എസ്കേപ്പിംഗ്. ഇതേതട മല എൻ്റെ മോനെ, ഇതേതോ വീട്ടിലേക്കുള്ളൊരു മലയാട്ടോ. ഗൈസ്, മഴക്കാലത്ത് മല കയറലില്ല കേട്ടോ, പ്രത്യേകിച്ച് പാറ. നോ വേ ഗൈസ്, കാരണം തെന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പോക്കങ്ങോട്ട് പോവും. So let's go. ഈ വഴി ഏതാ നോക്കാം. താഴോട്ടല്ല, ലെഫ്റ്റിലോട്ടിട്ടാ. ഒരു വീട് കണ്ടില്ലേ, ഒരു വീട് കണ്ടില്ലേ, ആ വഴി. ആ എനിക്കറിയായിരുന്നു, അതാ ഞാൻ സ്ലോവിലെടുത്തത്. ആ വഴി അങ്ങോട്ട് കയറിപ്പോന്നു. ഇവിടെ ആളുണ്ടോ? ഏലത്തിൻ്റെ ഒരു കൃഷിയിടമാണ്, തോട്ടമാണ്. ഇവിടെ ആരെയും കാണാനില്ല കേട്ടോ. ചേട്ടാ പണി പാളോ ഗൈസ്. ഈ വഴി ആക്ച്വലി എനിക്കൊരു റോഡ് വിസിബിളായിട്ട് കാണുന്നുണ്ട്. ആ ഒരു റോഡ് എനിക്ക് വിസിബിളായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ കട്ട് ചെയ്ത് പോവാം. എൻ്റെ മോനെ, ഈ കയറ്റം ഞാൻ എങ്ങനെ കയറണേ? തള്ളി കയറ്റാനും പറ്റില്ലല്ലോ. ഓ 80 ഡിഗ്രി കയറ്റം ഉറപ്പ്. 80 എന്തായാലും ഉണ്ടാവും. പകുതി പകുതി കയറി. കാഫ് മസില് തീ, ഒരു ബുൾസൈ കുളിക്കാം അതുപോലെ ചൂട്. കാഫ് മസില് പമ്പായിട്ട്. ഓ മോനെ, എസ്കേപ്പിംഗ് റൂട്ട് കണ്ടുപിടിക്കണം കേസ്. ഇവിടെ നിന്ന് എങ്ങനെ എസ്കേപ്പ് ആവാനുള്ള പരിപാടി. ആ എൻ്റെ അമ്മ പടച്ച തമ്പുരാനെ. ഓ നിങ്ങൾക്ക് മനസ്സിലായാ? ഇതൊരു സർക്കിളാട്ടോ. ഹാ മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായിട്ടോ. വീഡിയോയുടെ തുടക്കം ഞാൻ പറഞ്ഞില്ലേ, ഒരമ്പലം, അമ്പലത്തിൻ്റെ അവിടെ നിന്നാണ് ഞാൻ റൈറ്റ് എടുത്ത് ഇറങ്ങിപ്പോയത്. എന്നിട്ട് ആ ഏലക്കാട് ചുറ്റി ഇതിൽ കൂടെ വന്നു. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ വീണ്ടും കാണാം ഈ ജംഗ്ഷൻ. പിന്നെ എന്താ അമ്പലട്ടാ, അമ്പലം. മനസ്സിലായാ നിങ്ങൾക്ക്? വഴി മനസ്സിലായില്ലേ? ഓ ഞാൻ ഒന്നും അറിയാതെ ഈ ലെഫ്റ്റാണ് എടുത്തു പോയത്. ഈ ലെഫ്റ്റ്, ആ റൈറ്റ്, സോറി, ആ റൈറ്റാണ് ഞാൻ എടുത്തു പോയേ. മോനെ പൊളിച്ച്. ഏയ് ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു ഇവിടുന്ന്.
ആ ഇത്
അല്ല കുത്തുകൽ, കുത്തുകൽ.
കുത്തുകൽ കുത്തുകല്.
ആ വെള്ള ഇവിടുന്ന് ഇറക്ക കേറ്റ്.
ഇതിലേ പോണം. ഇതിലേ പോയി കഴിയുമ്പം ഇത് ഈ വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം. അതെ, ഇതൊരു വെള്ളച്ചാട്ടമാ.
അതല്ല, അതെങ്ങനെയാ കാണാ?
അത് ഇവിടെ നിന്നേ കാണത്തുള്ളൂ, ഇറങ്ങി പോകത്തില്ല.
അതായി
ആ സൈഡിൽ നിന്ന് കണ്ടോ?
ആ വെള്ളത്തിനടുത്ത് ആ ജസ്റ്റ് കാണാനുള്ള ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് കാണാൻ പറ്റും. മറ്റേ കുത്തുകൽ
അത് ഇതിലേ പോണം. അതിലേ പോയി കഴിഞ്ഞ് ആ കയറ്റം കയറി കഴിയുമ്പോൾ ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടുന്ന് ലെഫ്റ്റ് പോകണം.
ആ കയറ്റം കയറണം. ആ ആ ആ
അത് കഴിയുമ്പം ഒരു 1.5 കിലോമീറ്റർ കഴിയുമ്പോൾ ഒരു ജംഗ്ഷൻ അവിടെ ഉണ്ട്, അവിടുന്ന് ലെഫ്റ്റ് പോകണം.
ആ ആ
പിന്നെ ചെന്നൊരു മെയിൻ റോഡ്, ഒരു ലൈൻ ഇട്ടേക്കുന്ന വഴി കാണാം, അവിടുന്ന് റൈറ്റ് പോകണം.
ഓക്കെ ഓക്കെ. ഇവിടെ നിന്ന് നേരെ കയറി പോയാൽ മതിയല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ചോദിച്ചാൽ മതി ആരോടില്ലേ?
ഏതാ?
ഇത് തന്നെയുള്ളോ?
ഇല്ല, ഞാനിവിടെ എന്തുടാ ആ ഓക്കെ ഓക്കെ.
ഗൈഡാണോ? ഗൈഡാണോ?
അല്ലല്ല, ഞാനേ സൈക്കിളും കൊണ്ട് ഇങ്ങനെ നാട് കാണാൻ ഇറങ്ങുന്നൊരു വ്യക്തിയാ.
എവിടുന്നാ വരുന്നേ?
ഇതിവിടെ ക്യാമറയുണ്ട്. ഞാനൊരു എപ്പിസോഡായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
എന്നാ ഒരു മുട്ട വഴി കഴിക്കാം, വാ.
മുട്ട കഴി ചെയ്തോ? അതെ, രാജാക്കാട് നാട്ടുകാരുടെ ഒപ്പം മുട്ട കഴിക്കൽ.
ഇപ്പം
ആ ഏതാ?
ഒരു ഇതെടുത്തോ.
അതെ, പൊക്കോ, ഇവിടെ ലൈവാണ് പോയോണ്ടിരിക്കണത്.
ലൈവാണോ?
ഹായ് പറഞ്ഞോ എല്ലാവരും. ഇവര് ഫുള്ള് നാട്ടുകാരാണോ?
ഹായ്, ഇത് ഓഗസ്റ്റ് 15 ആണ്.
ആ ആ
ഞങ്ങൾ രാവിലെ പതാക കയറ്റി നല്ല കാര്യങ്ങളായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് മുട്ട പുഴുങ്ങുന്നു.
ഓ അടിപൊളി അടിപൊളി. കണ്ണിലേക്ക് പുക പോക്കുന്നു.
എവിടെ വീട്?
എൻ്റെ വീട് തൃശ്ശൂര്.
ആ ആ തൃശ്ശൂർ
ആ മലയാളം.
ആ മലയാളിയാ.
എവിടെ? തൃശ്ശൂർ എവിടെ?
തൃശ്ശൂർ ഒല്ലൂരെന്ന് പറയും.
ഒല്ലൂർ.
ആ ഒല്ലൂര് ഭാഗം.
ഒല്ലൂരല്ലേ?
പേര് ആ
അപ്പോൾ പേര് ജോയൽ.
എവിടെയൊക്കെ?
തന്നെയാണോ ഇപ്പൊ വന്നിട്ട് കറക്കം?
ഏതാ? ഇല്ല, ഇപ്പൊ തന്നെയാ, ഇപ്പൊ തന്നെയാ.
അതെയോ?
കേസ്. അപ്പോൾ ഞാൻ മുട്ട കഴിക്കട്ടെ കേട്ടോ. എല്ലാവരും ഉണ്ട്.
മുളക് പൊടിയൊക്കെ ഉണ്ട്.
മുളകും ഉണ്ടോ?
ആ, എല്ലാം.
അടിപൊളി. എല്ലാ സെറ്റിങ്സും ഉണ്ട്. ഫുള്ള് സെറ്റപ്പിലാണ്. അപ്പോൾ ഞങ്ങൾ
മുളക് കാണിച്ചോ.
ഇതിലേക്ക് കുറച്ചങ്ങോട്ട് ഇട്ടിട്ട് മുളക് പൊടിയും ഉപ്പും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നാട്ടുകാരെല്ലാവരും കമ്പനി കൂടി ഇരിക്കുകയാണ് ഇവിടെ. അടിപൊളി.
നിങ്ങളെങ്ങനെ അവിടെ മുട്ടയുടെ തൊണ്ട് കളഞ്ഞാണ് കഴിക്കുന്നത്?
ഏതാ? എല്ലാ നാട്ടുകാരും വിളിച്ചോ? അതെന്താ സംഭവം അവിടെ? തടി വർക്ക്ഷോപ്പല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം സൗണ്ട് കേൾക്കാണ്ട്. അപ്പൊ ചേട്ടൻ
നല്ല നല്ല വെള്ളം. പക്ഷേ ഇതേ ഇറങ്ങി ചെല്ലാൻ പാടാ.
ആ ഇറങ്ങി ചെല്ലാൻ പറ്റില്ല അല്ലേ?
ആ, ഇറങ്ങി ചെല്ലാൻ വഴിയില്ല.
വഴിയില്ലേ? ആ ഓക്കെ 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 ഓക്കെ. ഇതിന്റെ പേര്, ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര്
ഇതിപ്പോ കുഴിപ്പിൽ കുളം എന്ന് പറഞ്ഞാൽ കള്ളിമാലി വെള്ളച്ചാട്ടം തന്നെ.
കുഴിപ്പി കള്ളിമാലി വെള്ളച്ചാട്ടം തന്നെ അല്ലേ? ഞാൻ പറഞ്ഞ സ്ഥലം കുത്തുങ്കൽ.
അത് കുത്തുങ്കൽ.
അത് ഇവിടുന്ന് കുറച്ചുകൂടിയുണ്ട്,
അത് ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ.
3 കിലോമീറ്റർ ഉള്ളു. ആ ഇത് ചെറിയൊരു വെള്ളച്ചാട്ടം. ഇത് ആ നാട്ടുകാർ ഇവിടുത്തെ എല്ലാവരും കാട്ടി തരാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നാട്ടോ. വൈബ്.
ഇവിടെ
ആ പുല്ലുണ്ടല്ലേ? നമുക്കിത് ഇവിടുന്ന് കാണാൻ പറ്റും, പക്ഷെ അങ്ങോട്ട് വഴിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു ഹിഡൻ സ്പോട്ടാണ്. അങ്ങോട്ടേക്ക് വഴിയൊന്നുമില്ല. ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി. കുളിക്കാനൊന്നും പറ്റില്ലല്ലോ അവിടെ എവിടെയെങ്കിലും? ഇല്ല.
അവിടെ അത് എന്താ പറയുക, അതിനൊരു സംവിധാനം ഉണ്ടായിട്ടില്ല അവിടെ.
ആ ആ
ഒരു ടൂറിസത്തിന്റെ ആക്കിയിട്ട് സ്റ്റെപ്പ് അടിച്ച് താഴെ ഇറങ്ങാനുള്ള സംവിധാനം.
ടൂറിസം ആക്കിയിട്ടല്ലേ? ആ അപ്പോ ആ നമ്മുടെ റിപ്പിൾ വാട്ടർഫോളും ഒക്കെ പോലെ, റിപ്പിളിന്റെ പോലെ തന്നെ.
അത് തന്നെ, അത് തന്നെ. നിങ്ങളവിടെ പോയായിരുന്നല്ലോ അല്ലേ?
ആ അതെ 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 അതുപോലെ തന്നെ ഇറങ്ങി പോവാൻ വേണ്ടിയിട്ട്.
അതുപോലെ ആക്കാനാ.
Okay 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 okay. അപ്പോ ഞാൻ പയ്യ ആ ആ ആ
ഇവിടെ അടുത്ത് റിസോർട്ടൊക്കെ ഉണ്ട്. ഒരു 2 കിലോമീറ്റർ വരെ റിസോർട്ടുണ്ട്.
റിസോർട്ട് ചെയ്യണ്ടല്ലേ?
അവിടെ ഉണ്ടല്ലോ, മഞ്ഞ അവിടെ.
ഏതാ? ആ
അതിന്റെ അപ്പുറം വ്യൂ പോയിന്റ് സ്ഥലമുണ്ട്, Rajakkad view point.
View point. ഞാൻ അവിടുത്തെ ഒരു വ്യൂ പോയിന്റിലേക്ക് പോയി. കിള്ളിമലി, കള്ളിമലി.
കള്ളിമലി.
ആ ആ ആ കാണുന്നതല്ലേ?
അതിലേതാ
അതിനപ്പുറമാണ് വെള്ളം.
ആ ഓക്കെ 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 ഓക്കെ.
പോയി കഴിഞ്ഞാൽ തൊട്ടപ്പുറം ഒരു ഡാം അങ്ങനെ കിടപ്പുണ്ട് ഇവിടെ ഉണ്ടല്ലോ.
ആ ആ ആ പൊന്മുടി, പൊന്മുടി ഡാം. ആ മനസ്സിലായി മനസ്സിലായി.
ഈ വെള്ളച്ചാട്ടം പറഞ്ഞാൽ ചെറുതല്ല, അടിയിലേക്ക് കുറച്ചുകൂടെ ഉണ്ട് സംഭവം.
ആ നല്ല താഴെ ഉണ്ടല്ലേ? ആ ഇവിടുന്ന് കാണുമ്പോൾ അങ്ങനെ കിട്ടണില്ല എന്നുള്ളൂ. ഇറങ്ങട്ടെ ഞാൻ.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, കണ്ടതിൽ സന്തോഷം. യൂട്യൂബിൽ ജോയലിന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും ഇതൊക്കെ. ഓക്കെ, അപ്പോൾ ഈ കയറ്റം അങ്ങോട്ട് കയറി പോവാ ഞാൻ.
ഈ കയറ്റം കയറുക അതോ?
അല്ല, ഇതിൽ കൂടെ പോവാം, ഇതിലെ കയറി പോവാനാ. സം ലോക്കൽ എക്സ്പീരിയൻസ്. നാട്ടുകാരോട് ചില്ലറ വർത്താനൊക്കെ പറഞ്ഞ് ഇളം കാറ്റിൽ സൈക്കിള് ചവിട്ടി. ഏതാ മോനെ മൂഡ് സെറ്റ്. അപ്പോൾ ഇതങ്ങോട്ട് ചവിട്ടി കയറി നമുക്ക് പോവാട്ടാ കൂത്തുങ്കൽ വെള്ളച്ചാട്ടം കാണാൻ. നമ്മൾ ഏതൊരു ഇതിലേക്ക് കയറി കേട്ടോ, ടൗണിലേക്ക് കയറി. അപ്പോൾ കൃത്യം നല്ല ഹൈവേയിലേക്ക് കയറിയിട്ടോ. നമ്മൾ ഇതുവരെ ഇടവഴി കൂടെ കയറി കയറിയിട്ടായിരുന്നു വരുന്നുണ്ടായിരുന്നേ. ഇത് പ്രോപ്പർ റൂട്ടിലേക്ക് എത്തിട്ടാ. വെപ്പര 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 ഒരു വളവ് വരുന്നുട്ടോ, വലിയൊരു വളവാ വരണേ. പെര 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 അപകട വളവ്. വാവ്. പെര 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 ഇനിയുണ്ട് കേട്ടോ. പെര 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 പെര. എന്റെ മോനെ, നമ്മൾ ഏതോ വഴി ഇറങ്ങി പോകണം കേട്ടോ. ഓ, ഇത് നല്ല ഇറക്കാണല്ലോ. ഞാൻ കേറിപ്പോട്ടെ, സമ്മതിക്കൂല. സാരല്ല, നമുക്ക് പയ്യെ പോയാ മതി. ഈ വഴിയാണ് ഇനി. ചേട്ടാ വെള്ളച്ചാട്ടം കാണണമെങ്കിൽ വെള്ളച്ചാട്ടം ഏത് വഴിയാ? ആ ഇതാണല്ലേ. ഓക്കെ, ഇതാണ് വെള്ളച്ചാട്ടം വരണല്ലേ. ഓ, ഇത് അത്രയ്ക്കുള്ളൊന്നുമില്ല കേട്ടോ. നിങ്ങൾ പോകണ്ടെങ്കിൽ റിപ്പിളിൽ പോയാൽ മതി. റിപ്പിൾ വാട്ടർഫോൾ, റിപ്പിൾ വാട്ടർഫോളാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഇത്. ഗൈസ്, എന്തോ ചീറ്റണ സൗണ്ട്. വെള്ളം ചീറ്റണതാണോ അതോ പാമ്പിൻ്റെ ഇതാണോ? ഞാൻ പെട്ടെന്ന് ഒന്ന് സ്തംഭിച്ച് പോയിട്ടോ.
നമുക്ക് പോവാം. Sorry.
यार भैया, भैया हमारी वीडियो बना दो हमारी।
Yeah, sure. Where are you from?
So how you will go inside?
No, I'm not going there. I'm just came here to take a picture.
आ जल्दी आ। बेटी मेरी बना दे पहले। अच्छा, you going to take the picture?
It's super slippery.
I know.
Yeah.
हाँ मैं कह रही हूँ राधा आ जा। अच्छा यहाँ से बना दे, यहाँ तो खड़ी रह।
Be careful with your step.
यहाँ से बना दे, यहाँ से ले पूरा ग्रीनरी। हाँ ले रही हूँ, चल ढंग से ले यार। मैं कह रही हूँ ले रही हूँ ना, चल। भैया ना आए।
Yeah, sure. Guys, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കയറി പോവാൻ പറ്റും, പക്ഷെ സൈക്കിൾ അവിടം വരെ പോവാ, അവിടം വരെ ഞാനും പോവുള്ളൂ കേട്ടോ. സോ ഞാൻ അങ്ങോട്ടേക്ക് പോണില്ല. ഫുള്ള് സ്ലിപ്പറിയാണ് കേട്ടോ, ഫുള്ള് സ്ലിപ്പറിയാണ്.
करी है मैंने।
ഇവിടെ കുറച്ച് വെള്ളച്ചാട്ടം കാര്യങ്ങളൊന്നും അത്രയ്ക്കത്ര ഇതെല്ലാം തോന്നുന്നുണ്ട്.
बनाना वीडियो, वीडियो बनाना है मुझे।
യാ വീഡിയോ ഓക്കെ.
हाँ मैं कैसे बनाऊँ?
ആ ഓക്കെ okay Okay fine.
ऐसे प्रेस करके रखना और यहाँ से सेव करना और फिर यहाँ से back. Okay
दोनों का single.
single single.
Okay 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 okay. If you want say hi, you can say on my vlog.
Radha
It's my vlog, YouTube vlog.
मैं जा रही, बारिश आ गई। वो क्या कह रहे हैं?
Yeah. <laughs>
चल आ, सेव कर दी।
Yeah, save.
Photo खींच दे अपने साथ, फोटो। वो ना जा यार, मैं ना कुछ
ഒരു രക്ഷയില്ല കേട്ടോ. ഞാനിവിടുന്ന് പയ്യെ നീങ്ങാം, ഞാൻ അങ്ങോട്ടേക്ക് പോണില്ല. അവർ രണ്ടുപേരും കറങ്ങാൻ ഇറങ്ങിയതാണ്. നമുക്ക് ഇവിടെ നിന്ന് പയ്യെ തിരിക്കാൻ സുഹൃത്തുക്കളെ. വിചാരിച്ച അത്ര ഭംഗിയില്ല ഇത്. ഇതിനെക്കാട്ടും നല്ലത് മറ്റേതായിരുന്നു കേട്ടോ, റിപ്പിൾ വാട്ടർഫോൾ. ഇവിടെ വെള്ളച്ചാട്ടമില്ല, വെള്ളച്ചാട്ടം നെഹി ഹേ, നെഹി എന്ന് പറഞ്ഞാൽ നെഹി. ഇവിടെ ഒരു വഴി കാണുന്നുണ്ട്, പക്ഷെ അത് എത്രത്തോളം നമ്പാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഓ, ഇവിടെ ഫുള്ള് വഴുതലാണ് സുഹൃത്തുക്കളെ, വഴുതി വഴുതി. ഇത് ഏതാ വഴിയെന്ന് എനിക്കറിയില്ല. നല്ല വഴുക്കലുണ്ട് കേട്ടോ. ഇത് എൻ്റെ മോനെ, തോട്ടത്തികൂടെ ഉള്ളിക്കൂടെയുള്ളൊരു വഴിയാണ് ഇത്. വേറെ വഴി എനിക്ക് എത്തുമെന്ന് എനിക്കറിയില്ല, പോയി നോക്കി നോക്കാം. ഓ, നല്ല വഴുക്കലാട്ടോ. വീടൊക്കെയുള്ള റൂട്ടാണല്ലോ മോനെ.
വെട്ടിത്തെളിച്ച് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് പോയി നോക്കാം. ഇനിത് ഏത് കാട്ടിക്ക എത്ര എനിക്കറിയില്ല. ആ വിചാരിച്ചോളോ. ഏതൊക്കെ വഴിയാടേ ഇത്? എൻ്റെ മോനെ തമ്പുരാനറിയാം. ഗൈസ്, എനിക്കിത് വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു വഴി കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തെ വഴി കട്ട് ചെയ്ത് വേറെ റൂട്ടെത്തും. ഇപ്പുറത്തെ വഴി കട്ട് ചെയ്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വേറൊരു റൂട്ടിലെത്തും. അങ്ങനെ റൂട്ട് തിരിച്ച് ഈശോയേ ഗൈസ്, ഇപ്പൊരു സാധനം പോയത് കണ്ട, ഫുള്ളൊരു കരിമാടിക്കുട്ടൻ കറുത്തിട്ട് കൊഴുത്തൊരു സാധനം പട്ടി. ഓ, ഇനി ആ വഴി പോണ്ടാട്ടോ എൻ്റെ അമ്മേ. By the way, Rajakkad is the safest place because no tiger, no lion, no elephant, nothing. If you have the luck, you survive. Okay. ഓ, കണ്ണടിക്കണ്ട പോയി. കാരണം നമ്മളിത് ഒറ്റയ്ക്ക് പോണ കാരണേ ഏത് വഴിയാ കാടും മേടും അറിയാതെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പണിയാവും. ഈശോ, ഇവിടുത്തെ പട്ടികളുടെ സൈസ് നോക്കി എൻ്റെ പൊന്നെ. ഇറച്ചിയുടെ കട വല്ലതുണ്ടോ? എന്ത് സൈസാ ഇവിടുത്തെ പട്ടികൾ. ഓ, ഇവിടുന്ന് രക്ഷപ്പെടട്ടെ സുഹൃത്തുക്കളെ. ഇതിപ്പോൾ ഏതാ വഴി കയറി വന്നതെന്ന് എനിക്ക് ഒരു നിശ്ചയമില്ല. നമ്മൾ അവിടെ നിന്ന് ഇങ്ങടല്ല ഇറങ്ങി, നമുക്ക് അങ്ങോട്ട് കയറി നോക്കാട്ടാ. കയറ്റം കയറിയിട്ട് നമുക്ക് പിടിക്കാം. ഗൈസ്, ഇന്നത്തേക്ക് മതി കേട്ടോ, ഇന്നത്തേക്ക് മതി. ഞാൻ തിരിച്ച് റൂമിൽ പോവാ. എക്സ്പ്ലോറിങ് രാജാക്കാട് സെക്കൻഡ് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാട്ടോ 6 മണിക്ക്. സോ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ ടൗണായി. നല്ലൊരു മഴക്കാർ നിൽക്കുന്നുണ്ട്, അതാ ഞാൻ വേഗം പോണേട്ടോ. സോ let's go guys, അടുത്ത വ്ളോഗായിട്ട് കാണാം. ഓക്കെ, ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്, ബൈ.